എടോ, തനിക്ക് നാണമില്ലേടോ?
ആര്യൻ എന്ത് ചെറ്റത്തരാണ് കാണിക്കുന്നേ?
ആ പെൺകുട്ടികളെന്തോ വൃത്തികേട്.
ആര്യൻ മസ്താനിയെ വിളിക്കുന്നു. മസ്താനി എണീറ്റ് വരുന്നു. ആര്യൻ അനുമോളുടെ പുറകിൽ നിൽക്കുന്നു. മസ്താനിയുടെ അടുത്ത് തള്ളാൻ പറയുന്നു. ഉടനെ തന്നെ മസ്താനി ആര്യനെ തള്ളുന്നു.
അയാളുടെ ദേഹത്ത് പതുക്കെ ഒന്ന് മുട്ടിയിട്ട്
ആര്യൻ ചെന്ന് അനുമോളുടെ ദേഹത്ത് വീഴുന്നു. എന്തുവാ ഇത്?
അവസരം.
വൃത്തികേട് ആണല്ലോ.
ഇത് ഫിസിക്കൽ അസോൾട്ട് അല്ലേ? അല്ലേ?
ചങ്ങാതി.
തീരെ തരം താണവരെ അങ്ങനെയൊക്കെ ചെയ്യൂ.
ആര്യൻ എന്താ ഞരമ്പ് രോഗിയാണോ? ഈ ആര്യൻ അവിടെ എന്തൊക്കെയാ കാട്ടിക്കൂട്ടുന്നത്? ഈ ആര്യനെ ഇറക്കി വിടാൻ ബിഗ് ബോസിന് കഴിയൂലേ? എന്താ ഇത്?
കാമാന്തക, കാമപ്രാന്ത, കാമരാക്ഷസ, കാമപിശാച, കാമരാജ യൂണിവേഴ്സിറ്റി.
ഇങ്ങനെ ഒരുത്തന്റെ കൂടെ നടന്നിട്ട് മാനവും കൊണ്ട് രക്ഷപ്പെടാൻ കഴിഞ്ഞത് മുജ്ജന്മ സുഹൃതം.
ആര്യൻ കാണിച്ച വൃത്തികേടിന് കൂട്ടു നിൽക്കുന്ന ഈ മസ്താനി. മസ്താനി വന്നപ്പം മുതൽ ഇന്റർവ്യൂ ഒക്കെ നടത്തുമ്പോൾ നല്ലൊരു വ്യക്തി എന്നാണ് വിചാരിച്ചിരുന്നത്. ബിഗ് ബോസിൽ വന്നപ്പോഴാണ് യഥാർത്ഥ സ്വഭാവം അറിയുന്നത്. എന്ത് വൃത്തികെട്ട പെണ്ണാണ് ഈ മസ്താനി. ഷേ, മസ്താനിയെക്കുറിച്ച് ഇങ്ങനെയൊന്നും അല്ല വിചാരിച്ചു വെച്ചിരുന്നത്. ആര്യൻ വിളിച്ച ഉടനെ ഉടനെ പോവുകയും അനുമോളെ ആര്യനെ തള്ളി അനുമോളുടെ പുറത്തിടുകയും ചെയ്യുന്ന എന്ത് വൃത്തികെട്ട പെണ്ണാണ്. നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക.